ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചമുളക് കൊണ്ടുള്ള ഒരു അച്ചാറാണെന്ന് ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ അച്ചാറുണ്ടാക്കാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിലെ ഇതുപോലുള്ള വെളുത്ത പച്ചമുളകാണ് ഞാൻ പറിച്ചെടുക്കണത്. ഇതൊരു മൂന്ന് ചെടീൻ്റെ ഇട്ട് അങ്ങനത്തെ പച്ചമുളകിൻ്റെ അതുമ്മലൊക്കെ മുളക് ഇങ്ങനെ പഴുത്ത് നിന്നീനു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ പറിച്ചിട്ടൊരു അച്ചാറിട്ടാൽ എന്താന്ന്. വലിയ എരിവൊന്നും ഇല്ലാത്ത മുളകാണ് ഇട്ടത്. ഇപ്പോൾ ദാ ഇത്രയും മുളക് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ മുളകൊക്കെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയൊരു വലിയ നാരങ്ങേൻ്റെ വലുപ്പത്തിൽ പുളി കുതിരാൻ വെക്കണം. കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കുക. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കുമ്പോൾ ശരിക്കത് കുതിർന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ചേരുവകൾ വറുത്ത് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അതിനൊരു ടീസ്പൂണ് കടുക് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ കരിയാതെ വേണം കേട്ടോ മൂപ്പിച്ചെടുക്കാൻ. ഇപ്പോൾ ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക കേട്ടോ വേണ്ടത്. മുളകൊന്ന് വഴറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി ആ മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിൻ്റെ മുന്നേ ഞാൻ വീട്ടിലുള്ള കാന്താരി മുളക് വെച്ചിട്ടും പിന്നെ കടയിൽ നിന്ന് വാങ്ങണ നീളത്തിലുള്ള പച്ചമുളക് വെച്ചിട്ടൊക്കെ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ അതെല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മുളകൊക്കെ പാകത്തിന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇനി ആ എണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇഞ്ചിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഒരു പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ വെളുത്തുള്ളി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കറിവേപ്പില ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇതിലിട്ടെടുത്തത്. മുളക് പൊടി എരിവുള്ളത് അങ്ങനെ ഉണ്ടാ, ഇത് മുളകിന് എരിവുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ അതിലിട്ടെടുത്തത്. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ച മുളക് ഇതിലേക്ക് ചേർത്തി കൊടുക്കുക.
ഇനി ആ വലിയ നാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരണം. ഈ വീഡിയോ ഞാൻ ഓണത്തിൻ്റെ തലേന്ന് ഇട്ടതായിരുന്നേ. അപ്പോൾ ഫോണിൽ സ്പേസ് ഇല്ലാത്തത് കാരണം ഇത് സേവ് ആയില്ല. അങ്ങനെ പിന്നെ കുറേ ഡിലീറ്റൊക്കെ ചെയ്തിട്ടും സേവ് ആവണില്ല. അവസാനം ഞാൻ എസ് ഡി കാർഡ് ഇട്ടിട്ട് ഇൻഷോട്ടിലേക്ക് മാറ്റിയപ്പോൾ അവസാനത്തെ രണ്ട് മൂന്ന് ഭാഗങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഗ്രേവി തിളച്ച് കുറുകി വരുന്ന ഭാഗമൊക്കെ മിസ്സായിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനിയാണ് ഒരു വലിയ അച്ച ശർക്കരയാണ് കേട്ടോ. അത് മൂന്നാല് കഷ്ണങ്ങളാക്കി പൊടിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ലേശം കൂടി ഉപ്പ് ചേർത്തി കൊടുക്കുക. അര ടീസ്പൂണ് കായപ്പൊടി, പിന്നെ കടുക് ഉലുവ പൊടിച്ചത്, രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരി, ഇതൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ആ ഭാഗമൊക്കെ മിസ്സായി പോയതാണ് കേട്ടോ. ആ പുളിയും ശർക്കരയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരും. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. ഇത് എസ് ഡി കാർഡിലേക്ക് മാറ്റിയ സമയത്ത് ഇൻഷോട്ടിൽ അവിടെ ഇവിടെ ആയിട്ടായിപ്പോയി ഇത് വീഡിയോ വന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്തത് ശരിയായില്ല, അതാണ് കേട്ടോ അങ്ങനെ വന്നത്. ഈ ടേസ്റ്റി ആയിട്ടുള്ള മുളകച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.